ഇപ്പോൾ 5 രൂപയ്ക്ക് നമ്മൾ കൊടുത്തതിനകത്ത് നമുക്ക് 4 രൂപ, 4 രൂപ ഇതിനകത്ത് നമുക്ക് മുടക്കാണ്. 1 രൂപയാണ് നമുക്ക് ഇതിനകത്ത് ലാഭം കിട്ടണേ. അതിപ്പോ ഇതില് നമ്മളെന്തെങ്കിലും ഒരു ചെറിയ മിസ്റ്റേക്ക് കൊണ്ട് കരിഞ്ഞു പോവോ ശ്രദ്ധക്കുറവ് വരുവോ ചെയ്താൽ അത് നമുക്ക് കുറയും. പിന്നെ നല്ലത് കൊടുത്താൽ നാളെയും കൊടുക്കാലോ. അതോ ഒരു
എല്ലാവർക്കും നമസ്കാരം. ഞാൻ അടിമാലിക്കടുത്ത് 14-ാം മൈലിലെ ശാന്തി നാടൻ ഭക്ഷണശാലയിലാണ്. ഈ ഭക്ഷണശാലയുടെ അകത്തേക്ക് കയറുമ്പോൾ വളരെ സവിശേഷമായിട്ടുള്ള ഒരു പലഹാരം ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. ആ കാഴ്ചകളിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ശ്രീമതി സജിതയാണ് ഈ സംരംഭം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്. നമസ്കാരം.
നമസ്കാരം. ഉണ്ണിയപ്പം ഉണ്ടാക്കിയാണ് ഞാൻ തുടങ്ങിയത്.
ആ.
ഇപ്പൊ ചോറും കറികളും അതുപോലെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ട്.
ഉണ്ട്.
നേരത്തെ ഉണ്ണിയപ്പം പിന്നെ ചെറുകടികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പോ ശാന്തി ഹോട്ടൽ വിപുലമാക്കുന്നതിന് മുമ്പായിട്ട് ഉണ്ണിയപ്പമായിരുന്നു നമ്മുടെ പ്രധാനപ്പെട്ട ഐറ്റം.
ആ, പ്രധാനം. അതിപ്പോഴും അത് തന്നെയാ. പുതിയ ആദ്യ ആൾക്കാരും പുറത്തുനിന്ന് വന്നവരും ഒക്കെ ചോദിച്ചു വരുന്നുണ്ട്. പിന്നെ ഇങ്ങനെ കുടുംബശ്രീയുടെ എല്ലാ പ്രോഗ്രാമുകൾക്കും എല്ലാ മേളകൾക്കും അവരിവിടെ നിന്ന് ഉണ്ണിയപ്പം നമ്മൾ കൊടുത്തു വിടാറുണ്ട്. എല്ലാ
ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്ന് തന്നെ തീരുമോ?
നമ്മുടെ ഉണ്ണിയപ്പം 3 ദിവസം വരെ ഒരേ സോഫ്റ്റോടെ ഇരിക്കും.
ഇരിക്കും.
ഒരേ സോഫ്റ്റ് 3 ദിവസമാണ് ഇതിന്റെ എക്സ്പയറി ഡേറ്റ്. 3 ദിവസം. അപ്പൊ നമ്മൾ പുറത്തോട്ടൊക്കെ കൊടുത്തു വിടുമ്പോ നമ്മൾ കുറച്ചുകൂടി മുരിച്ചൊക്കെ കൊടുത്തു വിടും. അവര് ഓർഡർ പറയാറുണ്ട്.
ഒരു ദിവസം എത്രത്തോളം ഉണ്ണിയപ്പം ഉണ്ടാക്കും?
അത് ചിലപ്പോ 500, പിന്നെ ഓർഡർ ഒക്കെ ഉണ്ടെങ്കിൽ 2000 വരെ ഉണ്ടാക്കും.
ഉണ്ടാക്കും. അപ്പൊ തേങ്ങ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വറുത്ത് മാറ്റി വെക്കുന്നു ആദ്യം.
ആ ആ മാറ്റി. അപ്പൊ നമ്മള് ആവശ്യാനുസരണേ ഉണ്ടാക്കുള്ളൂ.
ആ.
ഇപ്പൊ രാവിലെ ഉണ്ടാക്കി അത് കഴിഞ്ഞു.
ഓ.
ഇപ്പൊ തിരക്കായ കാരണം നേരത്തെ കഴിഞ്ഞു. അതെല്ലാം പിന്നെ 3 മണിക്കാണ് ഉണ്ടാവുള്ളൂ. പിന്നെ ആരെങ്കിലും ഓർഡർ പറഞ്ഞാൽ ഫുള്ള് രാവിലെ ഒരാളെ നിർത്തി നമ്മൾ കുറച്ച് കൊടുക്കും, അവരുണ്ടാക്കി. ഇത്
കുടുംബശ്രീയുടെ എന്തൊക്കെ സപ്പോർട്ടാണ് നമുക്ക് കിട്ടിയത്?
കുടുംബശ്രീയുടെ നമ്മുടെ ആദ്യം നമ്മുടെ സംഘത്തിൽ നിന്നുള്ള ചെറിയ ലോൺ എടുത്താ നമ്മൾ തുടങ്ങിയത്. അത് കഴിഞ്ഞ് പിന്നെ കുടുംബശ്രീന്ന് ഇപ്പൊ കുടുംബശ്രീയിലെ ഒരംഗത്തെയും കൂടെ നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഉൾപ്പെടുത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് കൂടി ജോലി കൊടുത്തിട്ടുണ്ട്. പിന്നെ സന്ധ്യയുടെ നല്ലൊരു സപ്പോർട്ട് ഉണ്ട് കേട്ടോ. സന്ധ്യയാണ് നമുക്ക് ഈ റീഫണ്ട് കേരളയുടെ ഇത് ഫണ്ടൊക്കെ എല്ലാം അനുവദിച്ച് തന്നെ. എന്ത് കുടുംബശ്രീയുടെ എന്ത് ഇതുണ്ടെങ്കിലും സന്ധ്യ നമ്മളെ വിളിച്ച് പറയും. പിന്നെ
MEC ആണ്.
അവളെല്ലാം എല്ലാത്തിനും നമ്മളെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. പിന്നെ എവിടെ മേള ഉണ്ടെങ്കിലും അപ്പൊ തന്നെ അറിയിക്കും, ചേച്ചി ഇന്ന് ഇത്ര ഉണ്ണിയപ്പം വേണം. അപ്പൊ അവള് തന്നെ അതിന് എല്ലാ സപ്പോർട്ടെന്ന് വെച്ച് ഇവിടെ വന്ന് എല്ലാം കളക്ട് ചെയ്ത് പുള്ളിക്കാരി കൊണ്ടുപോയിക്കോളും. നേരത്തെ വിളിച്ചു പറയും. പിന്നെ നല്ല സപ്പോർട്ടാണ് സന്ധ്യയുടെ.
ശ്രീ, തേങ്ങ വറുത്തെടുക്കുന്നു. ഇനി എന്തൊക്കെയാ നമുക്ക് വേണ്ടേ?
അതിനകത്ത് ഏലക്ക, ജീരകം, പിന്നെ ഇത് വേറെ ആയിട്ട് നമ്മൾ പുളിപ്പിനായിട്ട് പ്രത്യേകം വേറെ ഒന്നും ചേർക്കണില്ല. എല്ലാ ദിവസവും മാവെടുത്ത് ശകലം മാവെടുത്ത് നമ്മൾ മാറ്റി വെക്കും. ആ ചുട്ട് കഴിയുമ്പോൾ ആ മാവെടുത്ത് മാറ്റി വെക്കും. ഇതിനകത്ത് യാതൊരു വക കെമിക്കലും ഇല്ല. നമ്മൾ പുളിപ്പിനായിട്ട് വേറെ സോഡാപ്പൊടിയോ അല്ലെങ്കിൽ ഈസ്റ്റോ അങ്ങനെയുള്ള ഒന്നും ചേർക്കാതെയാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇത് നമുക്ക് ആർക്കും കഴിക്കാൻ പറ്റും. എന്തിങ്ങനെ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും കൊടുക്കുന്നതിൽ ആരും ഇതുവരെ ഒരു കംപ്ലൈന്റോ ഒന്നും പറഞ്ഞിട്ടില്ല. കറക്റ്റായിട്ട് നമ്മൾ ആർക്കും ബുദ്ധിമുട്ടുണ്ടാവുന്ന ഒരു കെമിക്കലോ കളറോ അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല.
ഈ അപ്പൊ നമ്മൾ ഈ തേങ്ങ വറുത്ത് നെയ്യിൽ വറുത്തിട്ട് ഇനിയിപ്പോ എന്താ ചെയ്യാൻ പോകുന്നത്?
ഇനി ഇത് നമ്മൾ ഈ മാവിനകത്തോട്ട് ചേർക്കും.
ആ,
അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചുട്ടെടുക്കാം.
ചുട്ടെടുക്കാം. അപ്പൊ മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ആ മാവ് നമുക്കൊരു 3 മണിക്കൂറെങ്കിലും പുളിക്കണം.
ആ,
അപ്പൊ ഈ പുളിമാവ് നമ്മൾ ഇതിനകത്ത് എപ്പോഴും സ്റ്റോക്ക് ആയിരിക്കും.
ഇതിപ്പോ മാവിനകത്തേക്ക് നമ്മൾ എന്തൊക്കെ ചേർക്കുന്നത്?
മാവിനകത്തോട്ട് ഈ വറുത്ത് വെച്ചേക്കണ തേങ്ങയാണ് ചേർക്കുന്നത്.
ആ ആ തേങ്ങ വറുത്തിട്ടല്ലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ അല്ലേ?
ആ തേങ്ങ നെയ്യിൽ വറുത്തിടുമ്പോഴാണ് ഉണ്ണിയപ്പത്തിന് ടേസ്റ്റ്.
ആ ആ ഇതിപ്പോ എത്ര ഉണ്ണിയപ്പം ഉണ്ടാക്കാനുള്ള നമ്മളിപ്പോ മാവെടുത്തിട്ടുണ്ട്?
ഇതിപ്പോ 100 ഉണ്ണിയപ്പത്തിനുള്ള മാവ്.
എത്ര ഉണ്ണിയപ്പം വരെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഒരു ദിവസം?
ഒരു ദിവസം 10,000 രൂപ വരെ. അത് ഈ കോതമംഗലം പള്ളിയിലോട്ടുള്ള തീർത്ഥാടനത്തിന് വേണ്ടിയിട്ടുണ്ടാക്കി.
തീർത്ഥാടനം. അത് ശരി, അത് ശരി.
ഇതൊരു ഓർഡർ തന്നായിരുന്നു.
ഇതിനകത്ത് ശർക്കര, മാവ്, ഇപ്പൊ തേങ്ങ നെയ്യിൽ വറുത്തിട്ടത്,
ആ പിന്നെ ഒരു പഴം ചേർക്കും, പാളയംകുടം പഴം ചേർക്കും.
പാടയും കൂടെ പഴം കൂടി ചേർക്കും.
പിന്നെ ജീരകം പൊടി, ഏലക്കാപ്പൊടി ചേർക്കും.
ആ ആ ഈ മാവ് ഒഴിച്ചാൽ നമുക്ക് എത്ര സമയം കൊണ്ട് എടുക്കാൻ പറ്റും?
ഇത് ഒരു 5 മിനിറ്റ് കൊണ്ടാവും.
5 മിനിറ്റ് ഉണ്ടാവും. ഉണ്ണിയപ്പം എന്നാ വിലയ്ക്കാണ് കൊടുക്കുന്നത്?
ഉണ്ണിയപ്പം 5 രൂപ.
5 രൂപ. നേരത്തെ തന്നെ ഓർഡറൊക്കെ നേരത്തെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടുതൽ ഉണ്ടാക്കി വെക്കും.
ആ അവര് നേരത്തെ പറയണം, എന്നാലേ നമുക്കിത് പെട്ടെന്ന് ഇത് ആരെങ്കിലും വന്ന് ചോദിച്ചാൽ ഇപ്പം 50 എണ്ണം ഉണ്ടാക്കി തരാമെന്ന് ചോദിച്ചാൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റത്തില്ല. ഒന്നീ തലേ ദിവസം പറയണം, അല്ലെങ്കിൽ വൈകുന്നേരം വേണമെങ്കിൽ രാവിലെ പറയണം. അപ്പൊ നമുക്കത് ഇത് പുളിച്ചെടുക്കാൻ 2-3 മണിക്കൂർ വേണം.
ഇത് എത്ര നാൾ കേടുകൂടാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും?
3 ദിവസം വരെ കേടുകൂടാതെ
3 ദിവസം വരെ കേടുകൂടാതെ നല്ല ടേസ്റ്റോട് കൂടി ഉപയോഗിക്കും.
ടേസ്റ്റോട് ഒരേ സോഫ്റ്റോട് കൂടിയിരിക്കും. ഇതിപ്പോൾ ഇതിൻ്റെ കറക്റ്റ് വേവായിട്ടുണ്ട്.
അപ്പോൾ ഒരു തവണ എത്ര ഉണ്ണിയപ്പം ഇങ്ങനെ എടുക്കാൻ പറ്റുന്നുണ്ട്?
ഇത് നമ്മളിപ്പോൾ ഓർഡർ ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഈ ചെറിയ ഇതിനകത്ത്, അതല്ലെങ്കിൽ നമുക്ക് വലിയ ചട്ടിയുണ്ട്, 10-20 എണ്ണം ഉണ്ടാക്കുന്ന വലിയ ചട്ടിയുണ്ട്.
ആ ആ
അത് ഓർഡറൊക്കെ ഉള്ളപ്പോൾ നമുക്ക് ഇതിനകത്ത് തീരത്തില്ല.
ഇതിപ്പോൾ 7 അല്ലേ?
അത് 7.
വേറെ നമ്മുടെ ഇവിടെ ഹോട്ടലിലേക്ക് എത്തുമ്പോൾ എന്തെല്ലാം സർവീസാണ് നമ്മൾ കൊടുക്കുന്നത്? എന്തൊക്കെ ഇവിടെ വന്നവർക്ക്?
രാവിലെ ഇഡ്ഡലി, ദോശ, അപ്പം, പുട്ട്, പൊറോട്ട. പൊറോട്ട നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയാണ് കൊടുക്കുന്നത്. പൊറോട്ട നമുക്ക് അറിഞ്ഞുകൂടാ. ബാക്കി അപ്പം, ദോശ, പുട്ട്, ഇഡ്ഡലി ഇതൊക്കെ നമ്മളിവിടെ ഉണ്ടാക്കി കൊടുക്കുന്നത്. എല്ലാം കുറേശ്ശേ ഉള്ളൂ, ഒരുപാട് ഉണ്ടാക്കി നമ്മൾ വെക്കുന്നില്ല.
ഇത് കൃത്യസ്ഥലം എവിടെയാണ്?
ഇത് 14-ാം മൈൽ എന്ന് പറയും.
അതായത് അടിമാലിക്ക് ഇരുമ്പ് പാലത്തിനിടയ്ക്ക് 14-ാം മൈൽ.
അതിനിടയിൽ 14 ചാടിമാലിക്ക് ഇനി ഇവിടുന്ന് 9 കിലോമീറ്ററും കൂടിയുണ്ട്.
എത്ര മണി തൊട്ട് എത്ര മണി വരെയാണ് നമ്മുടെ?
ഇത് രാവിലെ 7 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും, രാത്രി 9 മണി വരെ ഉണ്ട്. പക്ഷെ 9 മണി വരെ ഒന്നും ഫുഡില്ല. ഒരു 2-3 മണിക്കൂർ ഇത് ക്ലീൻ ചെയ്യാനായിട്ടാണ് നമ്മൾ കൂടുതൽ സമയം എടുക്കുന്നത്. അപ്പോൾ ഒരു 7 മണിയൊക്കെ ആകുമ്പോഴത്തേനും, 7 മണി 8 മണിയൊക്കെ ആകുമ്പോഴത്തേനും ചായയൊക്കെ കൊടുക്കും, അല്ലാതെ ചെറുകടി ചായയൊക്കെ കൊടുക്കും, അല്ലാതെ വേറെ ഫുഡൊന്നും വൈകിട്ടില്ല.
എന്തായാലും 14-ാം മൈൽ ശാന്തി ഹോട്ടലിലേക്ക് വരുമ്പോൾ എല്ലാ തരത്തിലുള്ള ഭക്ഷണവും, പ്രഭാത ഭക്ഷണം, ഉച്ചയൂണ്, കഞ്ഞി ഇതെല്ലാം ഉണ്ട്. പക്ഷേ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത് സജിത ചേച്ചിയുടെ ഉണ്ണിയപ്പമാണ്. ധാരാളം പേര് ഇവിടെ ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. കുടുംബശ്രീയുടെ വലിയ സപ്പോർട്ടോട് കൂടിയിട്ടാണ് ഈ സംരംഭം പ്രവർത്തിക്കുന്നത്. ഒരുപാട് സന്തോഷം.